Kidees Own-ലേക്ക് എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. നമ്മളിപ്പോ വന്നിരിക്കുന്നത് ബീച്ചിലാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഒരു സൈഡിൽ കടലും ഒരു സൈഡിൽ കായലുമാണ്. ഈ കായലും കടലും ഒരുമിച്ച് കാണുന്ന സ്ഥലം ഏതെന്ന് അറിയാമോ? തിരുവനന്തപുരം കൊല്ലം ബോർഡറിന്റെ അടുത്ത് ഇടവ കാപ്പിൽ ബീച്ചാണ്. കടലും കായലും ഒത്ത് കാണണമെങ്കിൽ നിങ്ങൾ ഈ ബീച്ചിൽ തന്നെ വരണം. ഇത് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ബഡീസ്, നിങ്ങൾ കണ്ടോ? കായലിന്റെ ഒരു സൈഡ് ഫുള്ളും റിസോർട്ടുകളാണ്. ഇവിടെ ചില സമയങ്ങളിൽ കടലും കായലും ഒത്തുചേരും. അങ്ങനെ നോക്കാൻ മില കടലിന്റെ സൈഡിലേക്ക് ഓടി. ചില സമയത്ത് മില ചട്ടമ്പിയാണ്. സൂപ്പറല്ലേ? മില വലിയ ആളിന്റെ പോലെ നടക്കുന്ന കണ്ട. ഇപ്പൊ കോവിഡ് കാരണം മാരേജ് ഫംഗ്ഷൻ എല്ലാം റിസോർട്ടിൽ വെച്ചാണ് നടക്കുന്നത്. അവിടെ ഫോട്ടോഷൂട്ട് എടുക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടോ ബഡീസ്? അതാണ് പെണ്ണിന്റെയും ചെറുക്കന്റെ ആയിട്ടും കുറെ ബോട്ടുകൾ പോയിന്. ബോട്ടാണോ? പിന്നല്ലാണ്ട് ബോട്ടല്ലാതെ പട്ടിക്കുട്ടിന്റെ കയ്യിൽ ബോട്ടും പട്ടിയും കളിക്കുകയാണ്. അങ്ങോട്ട് നിൽക്കുന്നു. ഓയില കൂടിയുണ്ട്. അത് ആ ബോട്ട് അപ്പ അവിടെ ഒരു വൈറ്റ് ബോട്ട്. ബഡീസ്, ഞങ്ങളെ ബാഗിരിക്കുന്നത് ബീച്ചിൽ കളിക്കുന്ന എല്ലാ ടോയ്സ് ആണ്. ഞങ്ങൾ ഇതിന്റെ മുന്നേ ഒരു ഡേ വന്നപ്പോൾ ബീച്ചും കായലും സെപ്പറേറ്റ് ആയിരുന്നു. ആ സമയത്ത് ഈ സൈഡിൽ കൂടി ബീച്ചിൽ പോകാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ പൊളിയും മുറിയാത്ത കാരണം ബീച്ചിൽ പോകാൻ പറ്റുന്നില്ല. ബീച്ചിന്റെ സൈഡിൽ പോയാൽ നമുക്ക് ടോയ് കൊണ്ട് മണ്ണ് കളിക്കാൻ പറ്റുമായിരുന്നു. ബഡീസ്, ഞങ്ങൾക്ക് ഇപ്പോൾ കായലിന്റെ സൈഡിലേ പോകാൻ പറ്റുന്നുള്ളൂ.
വെള്ളം വരുമ്പോ നമുക്ക് കാല് കാട്ടി വരും. നമുക്ക് ഇവിടെ നിൽക്കുമ്പോ ബീച്ച് കാണാം. ഇവിടെ കുറച്ചു നേരം നിന്നാ തിരമാല വരും. തിരമാല പാറക്കെട്ടിലോട്ടായിട്ട് കയറി വരും. അപ്പൊ നമ്മളായിട്ട് കുറേ വെള്ളം വരും. ഈ വെള്ളത്തിൽ കളിക്കാൻ നല്ല രസമാണ് ബഡീസ്. തിരമാല വരുന്നുണ്ട് ബഡീസ്. വൗ! അങ്ങോട്ട് പോയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു വല കൊണ്ടുവന്ന മീനിനെ പിടിക്കാനാണ്. ബഡീസ്, ഞങ്ങൾ Kidees Own എഴുതി വെച്ചിട്ടുണ്ട്. കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. കടൽ വെള്ളം അടിച്ച് കായലിലോട്ട് വരും. അതുകൊണ്ടാണ് കടലും കായലും സെപ്പറേറ്റ് ആവാതിരിക്കുന്നത്. ബഡീസ്, വെള്ളത്തിൽ കളിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബഡീസ്, ദൂരെ ഒരു പാലം കാണുന്നുണ്ടോ? ആ പാലാണ് തിരുവനന്തപുരം കൊല്ലം റോഡിനെ ബന്ധിപ്പിക്കുന്നത്.
ബഡീസ്, ദോ സൂര്യ കണ്ട?
പിന്നെ സൂര്യനാണ്. നിങ്ങൾക്ക് സാ പറയാറില്ല, ചാ പറയാറില്ല, അപ്പൊ സൂര്യനെന്ന് പറയും. സൺസെറ്റ് ആവാനായി. ബഡീസ്, നല്ല രസമാണ് ഈ ബീച്ച് ഇങ്ങനെ നോക്കി നിൽക്കാൻ. കടലിൽ ഇറങ്ങാൻ പറ്റൂല. ഇവിടെ നിറയെ പാറക്കെട്ടുകളാണ്. ഈ മീന തുള്ളി തുള്ളിയാണ് നടക്കുന്നത്.
ഓക്കെ, നമുക്ക് ഐസ്ക്രീം തിന്നാം.
ഓ,
ഇതെന്താണെന്ന് അറിയാമോ? ഇതൊരു പൊളിഞ്ഞ വള്ളമാണ്. അതേ, ഇന്നത്തെ വ്ലോഗ് ഇവിടെ തീരുകയാണ്. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണുകയും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആവും. അപ്പൊ ഓക്കെ, ടാറ്റാ.